ഹലോ, നമസ്കാരം. ഞാൻ അക്ബറാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്തതോ പ്രവർത്തനരഹിതമാക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ നിർബന്ധമായി നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്നൊരു ഉത്തരവ് വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രാജ്യത്ത് വലിയ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു വിഷയമാണിത്. സുരക്ഷ ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടൊരു നീക്കം. എന്നാൽ പൗരന്റെ സ്വകാര്യതയിലേക്കുള്ള ഏറ്റവും വലിയ കടന്നുകയറ്റമായിട്ട് ഇതിനെ പറയപ്പെടുന്നു. എന്താണ് ഈ ആപ്പ്? എന്തിനാണ് സർക്കാർ എല്ലാ ഫോണുകളിലും ഈ ആപ്പ് നിർബന്ധമാക്കിയത്? ആപ്പിൾ അടക്കമുള്ള വൻകിട കമ്പനികളും പ്രതിപക്ഷവും എന്തിനാണ് ഈ വിഷയത്തെ ഇത്രയധികം എതിർത്തത്? ഏറ്റവും ഒടുവിൽ ആ ഉത്തരവ് എന്തുകൊണ്ടാണ് സർക്കാർ പിൻവലിച്ചത്? നമുക്ക് വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിൽ സംസാരിക്കാം. അതിനു മുമ്പ് നിങ്ങളോട് ഒരു ചെറിയ റിക്വസ്റ്റ്. ലോകത്തെ ഇന്റർനാഷണൽ മുതൽ ലോക്കൽ വരെയുള്ള എല്ലാ ന്യൂസുകളും എല്ലാ അപ്ഡേറ്റുകളും പുതിയ പുതിയ കാര്യങ്ങളും നിങ്ങൾക്ക് ഉടനുടൻ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെറിയ ചാനൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് യഥേഷ്ടം നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തല്ലോ, വീഡിയോയിലോട്ട് പോവാലോ. Welcome back to Akbar Talks. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ കേന്ദ്ര ടെലികോം വകുപ്പ് പുറത്തിറക്കിയ ഒരു പ്ലാറ്റ്ഫോമാണ് sanchaar saathi. ഇതിന്റെ പ്രധാന ലക്ഷ്യം രണ്ടാണ്. ഒന്ന്, ഫോൺ സുരക്ഷ. മോഷണം പോയതും നഷ്ടപ്പെട്ടതുമായ ഫോണുകളെ ബ്ലോക്ക് ചെയ്യാനും അതിനെ ട്രാക്ക് ചെയ്യാനും ഇത് സഹായിക്കുന്നു. സെൻട്രൽ എക്യുപ്മെന്റ് ഐഡന്റിറ്റി രജിസ്റ്റർ എന്ന സംവിധാനം ഉപയോഗിച്ച് ഫോണിന്റെ I M E I number block ചെയ്യുകയും അത് നെറ്റ്വർക്കിൽ ഉപയോഗിക്കുന്നത് തടയുകയും ചെയ്യുന്നു. വ്യാജ I M E I നമ്പറുകളുള്ള ഹാൻഡ്സെറ്റുകൾ കണ്ടെത്താനും ഇത് സഹായിക്കുന്നുണ്ട്. രണ്ട്, കണക്ഷൻ വിവരങ്ങൾ. നിങ്ങളുടെ തിരിച്ചറിയൽ ഐഡന്റിറ്റി ഉപയോഗിച്ച് നിങ്ങളുടെ പേരിൽ എത്ര കണക്ഷനുകൾ എടുത്തിട്ടുണ്ട് എന്നും ഇതിലൂടെ ഈ സൗകര്യത്തിലൂടെ അറിയാൻ സാധിക്കും. സൈബർ തട്ടിപ്പുകളും ഫിഷിംഗ് കോളുകളും തടയാനുള്ള സൗകര്യവും ഈ ആപ്പ് ഇതിലൂടെ നൽകുന്നുണ്ട്. അതായത് സൈബർ തട്ടിപ്പുകളിൽ നിന്നും ഫോൺ മോഷണത്തിൽ നിന്നും പൗരന്മാരെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു കവചമായിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം സർക്കാർ കൊണ്ടുവന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേന്ദ്ര ടെലികോം വകുപ്പ് പുറത്തിറക്കിയ ഒരു ഉത്തരവാണ് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. രാജ്യത്ത് വിൽക്കുന്ന എല്ലാ പുതിയ സ്മാർട്ട് ഫോണുകളിലും sanchaar saathi ആപ്പ് നിർബന്ധമായും ഫ്രീ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. ഉപഭോക്താക്കൾക്ക് ആ ആപ്പ് ഡിലീറ്റ് ചെയ്യാനോ പ്രവർത്തനരഹിതമാക്കാനോ സാധിക്കില്ല. ഈയൊരു വ്യവസ്ഥയാണ് പ്രതിപക്ഷത്തിന്റെയും സൈബർ വിദഗ്ധരുടെയും ഡിജിറ്റൽ അവകാശ പ്രവർത്തകരുടെയും കണ്ണുരുട്ടിയത്. അവർ ഉന്നയിച്ച പ്രധാന വാദങ്ങൾ ചിലത് ഞാനിപ്പോൾ നിങ്ങളോട് പറയാം. ഒരു സർക്കാർ ആപ്പ് നീക്കം ചെയ്യാൻ കഴിയാത്ത വിധം ഫോണിൽ സ്ഥിരമായി നിലനിർത്തുന്നത് പൗരന്റെ സ്വകാര്യതയിലേക്കുള്ള മൗലിക അവകാശ ലംഘനമാണെന്ന് ആരോപണങ്ങൾ ഉയർന്നു. ഈ ആപ്പിന് കോളുകൾ, മെസ്സേജുകൾ, ലൊക്കേഷൻ, മറ്റു ഡാറ്റാബേസുകൾ എന്നിവയിലേക്ക് ആക്സസ് നേടാൻ കഴിയുമെങ്കിൽ ഇത് പൗരന്മാരെ നിരീക്ഷിക്കാനുള്ള ഒരു ചാര സോഫ്റ്റ്വെയറായിട്ട് മാറുമെന്നും ചിലർ വാദിച്ചു. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെ പുതിയ പെഗാസസ് എന്ന് വിശേഷിപ്പിച്ചു. ആപ്പിളിനെ പോലുള്ള വൻകിട മൊബൈൽ ഫോൺ നിർമ്മാതാക്കൾ ഈയൊരു നീക്കത്തെ എതിർത്തു. ലോകത്ത് എവിടെയും ഇത്രയുമൊരു നിർബന്ധിത ഇൻസ്റ്റാളേഷൻ അനുവദിക്കാനാവില്ലെന്നും ഇത് തങ്ങളുടെ സുരക്ഷാ സംവിധാനങ്ങളെ ബാധിക്കുമെന്നും അവർ പറഞ്ഞു. ഇത്രയും അധികം എതിർപ്പുകൾ വന്നതിന് പിന്നാലെ സർക്കാരിന്റെ വാദം എന്തായിരുന്നുവെന്നാൽ, ഈ ഉത്തരവ് സൈബർ തട്ടിപ്പുകൾ തടയാൻ മാത്രമാണ്, ഇതൊരു ചാരപ്പണിക്ക് വേണ്ടിയുള്ള ആപ്പല്ല. ഉപഭോക്താക്കൾ സ്വമേധയാ രജിസ്റ്റർ ചെയ്താൽ മാത്രമാണ് ആപ്പ് പ്രവർത്തിക്കുകയുള്ളൂ എന്നും അവർ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് വ്യാജ ഫോണുകൾ വിപണിയിലെത്തുന്നത് തടയാനുള്ള ഒരു നല്ല മാർഗം കൂടിയാണെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ശക്തമായ ജനരോക്ഷവും അതേപോലെ തന്നെ വ്യവസായ മേഖലയിലെ സമ്മർദ്ദവും മൂലം സർക്കാർ അവരുടെ നിലപാടിൽ നിന്ന് കുറച്ച് അയവ് വരുത്തി. നിർബന്ധിത ഫ്രീ ഇൻസ്റ്റാളേഷൻ സർക്കാർ ആ ഒരു തീരുമാനം പിൻവലിച്ചു. ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ പിന്നീട് വിശദീകരണവുമായി രംഗത്ത് വന്നു. അദ്ദേഹം പറഞ്ഞത്, sanchaar saathi ആപ്പ് ഒരു കാരണവശാലും നിർബന്ധിതമല്ലെന്നും ഉപഭോക്താക്കൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ആപ്പ് ഡിലീറ്റ് ചെയ്ത് മൊത്തത്തിൽ പെർമനന്റായി ഡിലീറ്റ് ചെയ്ത് കളയാമെന്നും അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. ചാരപ്പണിക്ക് ഈ ആപ്പ് ഒരിക്കലും ഉപയോഗിക്കില്ല എന്നും അദ്ദേഹം ഉറപ്പു നൽകി. എങ്കിലും ഡിജിറ്റൽ അവകാശ പ്രവർത്തകർ ഇതിനെ പൗരന്റെ സ്വകാര്യതയ്ക്ക് വേണ്ടി നടത്തിയ ഒരു ചേർത്ത് നിൽപ്പിന്റെ വിജയമായിട്ടാണ് അവർ കണ്ടത്. ചുരുക്കത്തിൽ sanchaar saathi ആപ്പ് ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു ആപ്പാണ്. എന്നാൽ അത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാത്ത വിധം ഫോണുകളിൽ നിർബന്ധമായി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം രാജ്യത്തെ പൗരന്മാരുടെ സ്വകാര്യതയ്ക്ക് മുകളിൽ ഒരു ചോദ്യചിഹ്നമായിരുന്നു. ഇത്രയധികം ഈ ഒരു തീരുമാനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രതിഷേധിക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് ആയാലും ഇതിനെതിരെ പ്രതിഷേധിച്ചു. ഇതൊരു ബിഗ് ബോസ് പോലെയാണ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളുമായി സംസാരിക്കുന്നത് എന്തിനാണ് സർക്കാർ കേൾക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷവും ഇതിനെ എതിർത്തു. അങ്ങനെയാണ് ഇത്രയും എതിർപ്പുകൾ വന്നതിന് പിന്നാലെയാണ് ഈ ഒരു തീരുമാനം സർക്കാർ പിൻവലിച്ചത്. നിങ്ങൾ ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്? സൈബർ സുരക്ഷയ്ക്കാണോ നിങ്ങളുടെ സ്വകാര്യതയ്ക്കാണോ മുൻതൂക്കം കൊടുക്കുക? എന്താണെന്ന് താഴെ കമന്റിൽ പറയുക. അതേപോലെ ലോകത്തെ ഇന്റർനാഷണൽ മുതൽ ലോക്കൽ വരെയുള്ള എല്ലാ കാര്യങ്ങളും പുതിയ പുതിയ കാര്യങ്ങളും അപ്ഡേറ്റുകളും ഉടനടി നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ഈ ചെറിയ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് നിർബന്ധമായിട്ടും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.